നിയമസഭയിൽ ഇന്നും പ്രതിപക്ഷ വാക്കൌട്ട്. അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയത്. വണ്ടിപ്പെരിയാർ കേസിൽ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ചയെ തുടർന്ന് പ്രതി കുറ്റവിമുക്തനാക്കപ്പെട്ട സാഹചര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് സണ്ണി ജോസഫാണ് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയത്. വണ്ടിപ്പെരിയാർ കേസിൽ പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നിട്ടുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു.
ഈ സംഭവം നടന്ന അന്നു മുതൽ ഈ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ പരമ്പരയാണ്. അതാണ് ഈ ജഡ്ജ്മെന്റിൽ പറയുന്നത്. ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിൽ, പ്രോസിക്യൂഷൻ നടപടികളുടെ സ്റ്റേജിൽ, എല്ലാ സ്റ്റേജിലും മുഴുവൻ തെളിവുകളും നശിപ്പിച്ച് യാതൊരുവിധ, നമുക്കറിയാലോ, സാക്ഷിമൊഴികളില്ലാത്ത, ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകളുടെയും ഫോറൻസിക് തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ക്രൂരമായ ഒരു ഹീനകൃത്യം തെളിയിക്കപ്പെടുന്നത്. അത് തെളിയിക്കാനുള്ള എല്ലാ സാധ്യതകളും ആദ്യ ദിവസം മുതൽ അടക്കിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ. എല്ലാം തുടക്കം മുതൽ തന്നെ.
നാടിന് മുഴുവൻ അപമാനകരമായ സംഭവമാണിത്.
അതിവ്യാപകമായ പ്രചരണമാണ് ആത്മഹത്യയാണെന്ന്.
അപ്പീൽ നൽകുകയല്ല, പുനരന്വേഷണമാണ് വേണ്ടതെന്നും വി.ഡി.
സാർ, ആശുപത്രികളിൽ നിർബന്ധിക്കുകയാണ്, പോസ്റ്റ്മോർട്ടം പറ്റില്ല എന്ന് പറഞ്ഞു.
സതീശൻ പറഞ്ഞു. പ്രതിയായ അർജുനെ വെറുതെ വിട്ട പോക്സോ കോടതി ഉത്തരവ് നിർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകി. കേസിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ ഹൈക്കോടതിയിൽ സർക്കാർ അപ്പീൽ സമർപ്പിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കേസുമായി ബന്ധപ്പെട്ട് വകുപ്പുതല പരിശോധനയും അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഴ്ചകളോ ക്രമക്കേടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർക്കശമായ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചു. മറ്റ് സഭാ നടപടികൾക്ക് പുറമെ 3 സുപ്രധാന ബില്ലുകൾ ഇന്ന് സഭയിൽ അവതരിപ്പിക്കും. 2024-ലെ സംസ്ഥാന ചരക്ക് സേവന നികുതി ഭേദഗതി ബിൽ, കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ, കേരള പഞ്ചായത്തി രാജ് ഭേദഗതി ബിൽ എന്നിവയാണ് ഇന്ന് സഭയിൽ അവതരിപ്പിക്കുന്ന ബില്ലുകൾ.